നമുക്ക് ഇന്ത്യൻ ഡ്രെയിനേജ് സിസ്റ്റത്തിലെ ഒരു മേജർ ടോപ്പിക്കിനെ മനസ്സിലാക്കി പഠിച്ചാലോ? നിങ്ങൾക്കറിയാം Indus river system. Indus river സിസ്റ്റത്തിന് കുറച്ച് വേദിക് റെലവൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഡസ് റിവർ സിസ്റ്റത്തിലെ കുറെ നദികൾക്ക് വേദിക് നെയിംസ് ഉണ്ട്. ഈ വേദിക് നെയിംസ് ഒന്ന് മനസ്സിലാക്കി പഠിക്കാം. നമ്മൾ സപ്തസിന്ധു എന്ന് കേട്ടിട്ടുണ്ടാവും. ഒരു റീജിയൻ ആണ്, ഇന്ത്യയുടെ മുകളിലുള്ള റീജിയൻ ആണ്. ഈ ഇൻഡസ് റിവർ സിസ്റ്റം ഡ്രെയിൻ ചെയ്യുന്ന ഒരു റീജിയനെയാണ് വേദങ്ങളിൽ സപ്തസിന്ധു എന്ന് കൊടുത്തിട്ടുള്ളത്. ഏതാണ് ഈ സപ്തസിന്ധു അല്ലെങ്കിൽ 7 റിവേഴ്സ് ഏതാണ്? The 7 reverse ഏതൊക്കെയാണ്? ഒന്ന് ഇൻഡസ് ആണ്, അടുത്തത് ജലമാണ്, അടുത്തത് ബിയാസ്, രവി, ചെനാബ്, സത്ലജ്. ആറെണ്ണേ ആയുള്ളൂ. പിന്നെ ഒരു മിത്തിക്കൽ റിവർ ഉണ്ട്, മിസ്റ്റിക് റിവർ ഉണ്ട്, സരസ്വതി. അതും വേദങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഠിക്കാനുള്ളത് ഈ 6 റിവേഴ്സിന്റെ വേദിക് നെയിംസ് ആണ്. സരസ്വതിയുടെ വേദിക് നെയിം സരസ്വതി തന്നെയാണ്. പിന്നെ നമുക്ക് എളുപ്പമുള്ളത് ആദ്യം കവർ ചെയ്യാം. ഏതാ? ഇൻഡസിന്റെ വേദിക് നെയിം സിന്ധു ആണ്. നിങ്ങൾക്കറിയാം സിന്ധു നദീതട സംസ്കാരം, ഇൻഡസ് വാലി സിവിലൈസേഷൻസ് നിങ്ങൾ എല്ലാവരും പഠിച്ചതാണ്. സോ ഇൻഡസ് എളുപ്പമാണ്. സിന്ധു, ഇന്ത്യക്ക് പേര് വന്നത് പോലും സിന്ധുവിൽ നിന്നാണ്. പേർഷ്യക്കാർക്ക് സാ ഉച്ചരിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ഇൻഡസ് നദിയായി മാറുകയും ഇൻഡസ് നദിക്ക് ഇപ്പുറമുള്ള റീജിയൺ നമ്മൾ ഇന്ത്യ എന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവിടെ വരെ ഓക്കെയാണ്. സോ ഇൻഡസിന്റെ വേദിക് നെയിം സിന്ധു ആണ്. അടുത്തത് നമുക്ക് പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത് ബിയാസ് എന്ന് പറയുന്ന നദി. ബിയാസ് നദിയുടെ വേദിക് നെയിം ബിപ്പാസ എന്നാണ്. വിപ്പാസ, ബിപ്പാസ എന്നെല്ലാം കാണുന്നതാണ് ബിയാസ് നദിയുടെ വേദിക് നെയിം. ഇനി എളുപ്പമുള്ള മറ്റൊരു നദിയുണ്ട്, നമ്മൾ കേട്ട് പരിചയമുള്ള പേര് പോലെ തന്നെയുള്ള വേദിക് നെയിം ഉള്ള ആള് സത്ലജ്. സത്ലജിന്റെ വേദിക് നെയിം ശതുർദി എന്നാണ്. അതിന് പുറകിൽ ഒരു കഥയുണ്ട്. എന്താണ് ആ കഥ? ഞാനൊന്ന് ചുരുക്കി പറയാം. നമ്മൾ വശിഷ്ഠ മുനിയുടെ 100 മക്കളും മരിക്കുകയാണ്, അല്ലെങ്കിൽ 100 മക്കളും ചതിയിലൂടെ കൊല്ലുകയാണ്, എന്തോ ആവട്ടെ. ഈ വശിഷ്ഠ മുനിയുടെ 100 മക്കൾ മരിക്കുമ്പോൾ മനം നൊന്ത് പുള്ളി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോവാണ്, സ്വയമായിട്ട് മരിക്കാൻ പോവാണ്. അങ്ങനെ സ്വയം മരിക്കാൻ വേണ്ടി ആദ്യം ഈ സത്ലജ് നദിയിലേക്കാണ് പുള്ളി പോയി ചാടുന്നത്. സത്ലജ് നദി എന്ത് ചെയ്യുന്നില്ല, പുള്ളിനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാൻ റെഡിയാവുന്നില്ല. പകരം അത് 100 ദിശയിലേക്ക് മാറി ഒഴുകുക ചെയ്യുക. അതാണ് ചതുർദി. 100 ദിശയിലേക്ക് മാറി ഒഴുകിയത് ചതുർദി. സത്ലജ് നമുക്ക് അങ്ങനെ ഓർത്തു വയ്ക്കാം. വശിഷ്ഠ മുനി ആത്മഹത്യ ചെയ്യാൻ അല്ലെങ്കിൽ സ്വന്തമായിട്ട് മരിക്കാൻ ശ്രമിച്ചപ്പോ സത്ലജിലേക്ക് ചാടുകയും സത്ലജ് എന്ത് ചെയ്യുന്നു, 100 ദിശയിലേക്ക് മാറി ഒഴുകി വശിഷ്ഠ മുനിനെ മരിക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നു. സോ ചതുർദി, സത്ലജ്, ചതുർദി. അപ്പൊ നമുക്ക് ഇൻഡസ് കിട്ടി, നമുക്ക് ബിയാസ് കിട്ടി ബിപാഷ, ചതുർദി കിട്ടി സത്ലജ്. ഇനി നമുക്കുള്ളത് ആരൊക്കെയാ? ഇനി രവിയാണുള്ളത്. ഈ പറഞ്ഞ പേരുകളിൽ പുരുഷന്മാരുമായിട്ട് ബന്ധമുള്ളത് രവിക്കാണ്. ബാക്കിയെല്ലാം അങ്ങനെ പുരുഷനാ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. സോ രവി നമുക്ക് ഓർത്ത് വയ്ക്കാം പരുഷിണി.
പരുഷിണി എന്ന നദിയാണ് രവി. രവിയുടെ വേദിക് നെയിം പരുഷിണിയാണ്. സോ രവി വരെ ഓക്കെയാണ്. അടുത്തത് ജലമാണ്. ജലമിന്റെ വേദിക് നെയിം വിത്തസ്ത എന്നാണ്. ഈ വിത്തസ്ത എന്ന് പറഞ്ഞാൽ വിത്തസ്തി ഒരു അളവുകോലായിട്ടുള്ള, ഒരു സെന്റിമീറ്ററോ ഒരു മീറ്റർ പോലുള്ള അളവുകോലായിട്ടുള്ള വിത്തസ്തി എന്ന് പറഞ്ഞ അളവുകോലിൽ നിന്നാണ് വിത്തസ്തയായി മാറിയത്. ഈ അളവുകോൽ എന്താ? ശിവൻ തന്റെ ശൂലം കൊണ്ട് വരച്ചിട്ടാണ് എന്തുണ്ടാക്കുന്നത്? വെരിനാഗ് സ്പ്രിങ്ങിന്റെ അടുത്ത് ഒരു ശൂലം കൊണ്ട് വരച്ചിട്ടാണ് ശിവൻ എന്തുണ്ടാക്കുന്നത്? ജലമിനെ ഉണ്ടാക്കുന്നത്. ഈ ജലം പിന്നീട് കശ്മീരിലൂടെ മൊത്തം ഒഴുകി കശ്മീരിന്റെ പാപങ്ങളെയും പിശാചുക്കളെയും ഇവിൽ പ്രാക്ടീസസിനെയും എല്ലാത്തിനെയും വിമുക്തമാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, സോ വിത്തസ്ത എന്താണ്? ഒരു സ്കെയിലാണ്. സോ അങ്ങനെ ആ സ്കെയിലിലൂടെ ഉണ്ടായ നദി വിത്തസ്തിയായി മാറുന്നു. ഓക്കെ, സോ ഇനി നമുക്ക് എന്തെല്ലാം ഉണ്ട്? അപ്പൊ നമ്മൾ എന്തെല്ലാം പറഞ്ഞു? ഇൻഡസിന്റെ പേര് സിന്ധു എന്നാണെന്ന് പറഞ്ഞു, ബിയാസിന്റെ പേര് ബിപാസ എന്നാണെന്ന് പറഞ്ഞു, സത്ലജിന്റെ പേര് ശതുർദി എന്നാണെന്ന് പറഞ്ഞു, രവിയുടെ പേര് പരുഷിണി എന്നാണെന്ന് പറഞ്ഞു, അതുപോലെ ജലത്തിന്റെ പേര് വിത്തസ്ത എന്നാണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഒരേ ഒരാളാണ് ചെനാബ്. ചെനാബിന്റെ പേരെന്താ? അസ്കിനി എന്നാണ് ചെനാബിന്റെ പേര്. ഈ അസ്കിനി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് വാട്ടർ എന്നാണ് അർത്ഥം. ചെനാബിൽ ഒരുപാട് മിനറൽസ് ഉള്ളതുകൊണ്ടായിരിക്കണം, അതിന്റെ കളർ കുറച്ച് ഡാർക്ക് ആയി പോയതുകൊണ്ടായിരിക്കണം അന്ന് അതിനെ അസ്കിനി എന്ന് വിളിച്ചത്. അപ്പോ ചെനാബ് അസ്കിനിയാന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ നമ്മുടെ കയ്യിൽ ഏതൊക്കെ നദികളാണുള്ളത്? സപ്തസിന്ധുവിലുള്ള നദികൾ ഏതാ? ഒന്ന് സരസ്വതിയാണ്, അടുത്തത് ഇൻഡസ് അല്ലെങ്കിൽ സിന്ധു, അടുത്തത് ബിയാസ് അല്ലെങ്കിൽ ബിപാഷ, അടുത്തത് സത്ലജ് അല്ലെങ്കിൽ ശതുർദി, അടുത്തത് ജലം അല്ലെങ്കിൽ വിത്തസ്ത, അടുത്തത് ചെനാബ് അല്ലെങ്കിൽ അസ്കിനി. സോ ഇത്രയും നദികളാണ് സപ്തസിന്ധുവിൽ പെടുന്നത്. ഈ സപ്തസിന്ധു എന്ന് പറഞ്ഞ റീജിയൻ ഇൻഡസ് ഡ്രെയിൻ ചെയ്യുന്ന റീജിയൻ ആണ്. ആ ഏരിയനെ ഇപ്പൊ നമ്മൾ അതിൽ തന്നെ 5 നദികളെ നമ്മളിപ്പോ പഞ്ചാബ് എന്ന് വിളിക്കുന്നുണ്ട്. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് ഓഫ് ലക്ക്.